Praise the Lord. എൻ്റെ പേര് പ്രിയ, ഞാനൊരു അക്രൈസ്തവയാണ്. കഴിഞ്ഞ ആഴ്ച നടന്ന ഒരു അത്ഭുതമാണ് ഞാൻ പറയുന്നത്. ആ, ഞങ്ങൾക്ക് പത്ത് വർഷമായിട്ട് വിൽക്കാൻ പറ്റാത്തൊരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാൻ ഇവിടുന്ന് വെഞ്ചരിച്ച് ഉപ്പ് വാങ്ങിക്കൊണ്ടുപോയി വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് ചൊവ്വാഴ്ച ഇട്ട് ആ, ര- കൊ- രണ്ട് ദിവസം കഴിഞ്ഞേരം അവിടുന്ന് ഒരു വിളി വന്ന് നിങ്ങളെ സ്ഥലം കൊടുക്കാനുണ്ടോന്ന്. അതുവരെ ആ സ്ഥലം വില കുറച്ച് വില കുറച്ചാണ് പറഞ്ഞത്. അപ്പം യേശുവിൻ്റെ ഒരു അതുകൊണ്ട് ആ സ്ഥലം വിൽക്കാനായി. പിന്നെ ഉള്ളത് രണ്ടാമത്തെ സാക്ഷ്യം, മോക്ക് പ്ലസ് വണ്ണിന് അലോട്ട്മെൻറ്റ് എവിടുന്നും വന്നില്ല. ഫസ്റ്റും സെക്കൻഡും ഒന്നും വരാണ്ടെന്നപ്പോൾ ഇവിടെ നിയോഗം എഴുതി പ്രാർത്ഥിച്ചിട്ട് മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് കിട്ടി കോഴിക്കോട്. പിന്നെ ഒരു സാക്ഷ്യം, അത് ഏം, ഞങ്ങളെ സംബന്ധിച്ച് വലിയ സാക്ഷിയാണ്. കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നപ്പം അച്ഛനെ കണ്ട്, ആ, അപ്പം ഈ അച്ഛൻ ഉണ്ടായില്ല, മറ്റേ അച്ഛൻ പ- പറഞ്ഞ് എല്ലാ ദിവസവും ഉം, പിന്നെ മോള് ജപമാല കണ്ട് പ്രാർത്ഥിക്കണം.
റിജോച്ച്
അപ്പം ഞാൻ പ- അപ്പം മൊബൈലിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ മാത്രമേ കാണൂ, കാരണം വീട്ടിലതൊരു പോസിറ്റീവ് എനർജിയാവും.
അത്ഭുത ജപമാല കാണാൻ പറഞ്ഞു.
ഞങ്ങൾ ടി വി കംപ്ലൈൻറ്റാണ്, അത് ഒന്നര വർഷമായി ടി വിൻ്റെ പിന്നെ വാറണ്ടി പേപ്പർ തീരെ എവിടെയും കാണാണ്ടായില്ല. അപ്പം ഞാനിവിടെ വന്ന് മാതാവിനോട് പറഞ്ഞു, മാതാവേ ഈ ടി വി ഇപ്പോൾ നന്നാക്കണം എന്ന് ആളെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ ബോർഡ് പോയാൽ പതിനായിരം രൂപയാവും, അപ്പം അത്രയും പൈസ ഇപ്പോൾ കൊടുക്കാനില്ല. അപ്പം ഞാനിവിടുന്ന് മാതാവിനോട് പറഞ്ഞു, മാതാവേ ആ ടി വിൻ്റെ വാറണ്ടി പേപ്പർ കിട്ടിയിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ള എല്ലാവർക്കും ഇത് കാണുകയും ചെയ്യാം, ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അന്ന് തന്നെ രാ- ഇവിടുന്ന് പോയി അന്ന് രാത്രി തന്നെ മോക്ക് ആ വാറണ്ടി പേപ്പർ, ഒന്നര വർഷമായിട്ട് കാണാത്തൊരു വാറണ്ടി പേപ്പറ് അത് മാതാവ് കാണിച്ചു തന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
നമ്മെ സംബന്ധിച്ച് ചെറുതായിട്ട് തോന്നുന്ന നിങ്ങൾ പറഞ്ഞു കേട്ടില്ലേ, നിങ്ങളെ സംബന്ധിച്ച് ചിലപ്പോൾ ചെറിയ സാക്ഷിയായിട്ട് നിങ്ങൾക്ക് തോന്നും, പക്ഷെ എന്നെ സംബന്ധിച്ചത് വലിയൊരു സാക്ഷിയാണ് കേട്ടോ.